പതിതനായി പാപത്തിൻ നീർക്കയത്തിൽ ഞാൻ മരണത്തിൻ ഭീതിയാൽ തളർന്നു പോയി. കരുണയോടെനിക്കായി മരണം വരിച്ചു നീ തരുവതിനെനിക്കൊരു ശാശ്വത ജീവൻ. കുരിശിലെന്നൊരു നാൾ കൈകൾ വിരിച്ച് വരികയെന്നരികെ നീ വിളിച്ചു. മധുരമാം നിൻ സ്വരം കേൾക്കാതെ ഞാനോ മഹിതരും സന്തോഷം തേടിയലഞ്ഞു. കുരിശിലെന്നൊരു നാൾ കൈകൾ വിരിച്ച് വരികയെന്നരികെ നീ വിളിച്ചു.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. യേശു സ്നാനം സ്വീകരിച്ച് നദിയിൽ നിന്ന് കയറിയപ്പോൾ പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് ഒരു പ്രാവിനെ പോലെ അവന്റെ മേൽ ഇറങ്ങി. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 17-ാം വാക്യത്തിൽ, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി എന്ന് നാം വായിക്കുന്നു. ഈ വാക്യത്തിൽ ഇന്ന് നമ്മൾ എന്റെ എന്ന വാക്കിനെ കുറിച്ച് ചിന്തിക്കാം. അബ്രഹാം മോറിയ പർവ്വതത്തിന് യഹോവ യിരെ എന്ന് പേരിട്ടു. യഹോവയുടെ പർവ്വതത്തിൽ അവൻ പ്രത്യക്ഷനാകും, അവൻ ഏർപ്പാടാക്കിക്കൊള്ളും, കരുതിക്കൊള്ളും എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനത്തിന് ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് അബ്രഹാമിന് ദൈവം വെളിപ്പെടുത്തിയ ഒരു സത്യമാണ് യഹോവ യിരെ എന്നുള്ളത്. അതേ മലയിൽ കർത്താവായ യേശുക്രിസ്തു സർവ്വമാനവരാശിയുടെയും പാപത്തിന്റെ ഭാരം വഹിച്ചു, ക്രൂശിൽ യാഗമായി തീർന്നു. ദൈവക്രോധവും ശിക്ഷയും നമുക്ക് പകരമായി സഹിച്ചു. അബ്രഹാം കരുതിക്കൊള്ളും എന്ന് പറഞ്ഞിരുന്നല്ലോ, അത് യേശുക്രിസ്തുവാണ്. കാരണം ഒരു മനുഷ്യനും തന്റെ പാപങ്ങളുടെ ശിക്ഷ സ്വയം താങ്ങാൻ സാധിക്കുന്നതല്ല. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് അവനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നവർ രക്ഷിക്കപ്പെടുന്നു. നാം വായിച്ച വേദഭാഗത്ത് ഇവൻ എന്ന് പറഞ്ഞിരിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. എന്റെ എന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവത്തെക്കുറിച്ചാണ്. പാപികൾക്ക് ദൈവത്തിൽ നിന്നുള്ള രക്ഷയുടെ മാർഗമാണ് കർത്താവായ യേശുക്രിസ്തു. ദൈവം നമുക്ക് വേണ്ടി ഏർപ്പാടാക്കിയ, നമുക്ക് വേണ്ടി കരുതിയ ആ രക്ഷാനായകനിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.